ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എത്രയും പെട്ടെന്ന് നന്നാക്കി എത്രയും ടേസ്റ്റി ആയിട്ട് ചുരുളാതെയും വളയാതെയും നിവർന്നുകൊണ്ട് തന്നെ നിന്ന് പൊരിക്കുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത്രയും ചെമ്മീനാണ് ഇന്നിവിടെ കിട്ടിയിട്ടുള്ളത്. കൊഞ്ച് എന്ന് പറയും ഇതിന്. അതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ചത് എന്നിവ ചേർത്ത് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്ത് ഉപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്ക് അത് നന്നായി മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ പച്ച ഈർക്കിളി എടുത്ത് ഇങ്ങനെ കോർത്തുകൊണ്ട് അത് വളയാതെ പൊരിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ എല്ലാതും പച്ച ഈർക്കിളിയിൽ കോർത്ത് എടുക്കാം. അതുപോലെ എല്ലാം കോർത്തെടുത്ത് ചട്ടി ചൂടായി അതിലേക്ക് ഓയിലൊഴിച്ച് കറിവേപ്പിലയും വെച്ചതിന് മുകളിൽ വെച്ച് തിരിച്ചും മറിച്ചും വെച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. അത് കുറച്ചൊക്കെ ആകുമ്പോൾ നല്ല ഭാരിയുള്ള നീണ്ടു നിവർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ പൊരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഇത് വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ് ചെയ്യണേ.